അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാ ലി സിവാക വലാ അൽവി അലാ അഹദി യാ മൻ യഖൂമു മഖാമൽ ഹംദി മുൻഫരിദ ലിൽവാഹിദിൽ ഫർദി ലം യൂലദ് വലം യലിദ്. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. വിശിഷ്ടരായ സാദാത്തുക്കൾ, സി ഫൈളി ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാർ, ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട മോമിനിങ്ങളെ, മോമിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം കബൂൽ ചെയ്യുമാറാവട്ടെ. നല്ല കാര്യങ്ങൾ പറയാനും പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്തി ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരണപ്പെടാനും ഈ സദസ്സും നമ്മുടെ ഈ ഉറൂസ് പരിപാടിയുമെല്ലാം അള്ളാഹു കാരണമാക്കി തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ മഹാന്മാരോട് നാം സ്വീകരിക്കേണ്ട സമീപനവും നിലപാടുമെല്ലാം ഉദ്ഘാടന ഭാഷണത്തിൽ പ്രിയപ്പെട്ട ഉസ്താദ് അവറുകൾ നമ്മെ ബോധ്യപ്പെടുത്തി. അള്ളാഹുവിൻ്റെ പൊരുത്തം, ഇഷ്ടം ലഭിക്കുക എന്നുള്ളതാണ് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ലോകത്തുള്ള എല്ലാവരും നമ്മെ അംഗീകരിച്ചു. പുതിയ കാലത്തെ ട്രെൻഡായ വ്യൂവേഴ്സ് കൂടി, സബ്സ്ക്രിപ്ഷൻ വർദ്ധിച്ചു, കമൻറ്റ് ബോക്സിൽ അഭിനന്ദന പ്രവാഹം. ഇതുകൊണ്ടൊക്കെ ഇപ്പം എന്താ ആഖിറത്തിൽ കാര്യം? ഇതിനെ കൊണ്ടെന്താ കാര്യം? രണ്ട് മില്യൺ വ്യൂവേഴ്സ് നമ്മളിട്ട വീഡിയോക്ക് വിതിൻ ടു മിനിറ്റ്സ്. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പം എന്താ കാര്യം? പ്രത്യേകിച്ച് ഫൽ ആലിമു ഇന്ദൽ അവാമി മൻ സഇദൽ മിമ്പർ. സ്റ്റേജിലുള്ളവരും വ്യൂവേഴ്സ് കൂടിയവരൊക്കെ ആയിരിക്കും സാധാരണക്കാർക്ക് വലിയ ഉസ്താദ്.
അതുകൊണ്ടൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യമില്ല. മറിച്ച് നമുക്കെല്ലാവർക്കും ലഭിക്കേണ്ടത്, കിട്ടേണ്ടത് വറിള്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണം. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെട്ട അടിമകളാക്കി മാറ്റണം. അതല്ലാതെ വേറെ ഒരു കാര്യം കൊണ്ടും ഈ ഭൗതിക ലോകത്ത്, ഈ ദുനിയാവിൽ നമുക്ക് പ്രത്യേകിച്ച് മെച്ചങ്ങളില്ല. വറിള്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കണം. അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കാൻ എന്തൊക്കെ വഴികളുണ്ടോ അതൊക്കെ നമ്മൾ അന്വേഷിക്കണം. എന്തൊക്കെ കാരണങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ തേടണം. അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്നതിന് തടസ്സമാകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം മാറി നിൽക്കണം. അള്ളാഹുവിനോട് ഇഷ്ടവും ദുനിയാവിനോട് ഇഷ്ടവും ഒരേ സമയം ഒരാളുടെ ഹൃദയത്തിൽ ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകളെ കുറിച്ച് പറയുന്ന സൂറത്താണ് അലം നഷ്റഹ് എന്ന ആയത്തിലൂടെ തുടങ്ങുന്ന സൂറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് ഒന്നാമത്തെ ആയത്തിൽ തന്നെ അള്ളാഹ് പറയണത് അലം നഷ്റഹ് ലക സദ്റക്, നബിയെ തങ്ങളെ ഹൃദയം നമ്മൾ വിശാലമാക്കി തന്നില്ലേ. ലോകത്ത് ഏറ്റവും വിശാലമായത് എന്താണ്? ചർച്ചയിൽ ചിലർ പറഞ്ഞു ഭൂമിയാണ്. ഭൂമി വളരെ വിശാലാണല്ലോ, അല്ലേ? അതെ. പണ്ഡിതർ ഇടപെട്ടിട്ട് തിരുത്തി, അല്ല ഭൂമിയല്ല, അതിനേക്കാൾ വിശാലമായത് ഖൽബുൽ മുസ്തഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയമാണ്. അതാണ് ഖുർആൻ പറയണത് അലം നശ്റഹ് ലക സദ്റക്, നബിയെ തങ്ങളുടെ ഹൃദയം നമ്മൾ വിശാലമാക്കി തന്നില്ലേ എന്ന്. ഈ ആയത്തിന്റെ തഫാസീറുകളിൽ കാണാം എങ്ങനെയാ തങ്ങൾക്ക് ഹൃദയം വിശാലായി കൊടുത്തത്. തങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുനിയാവിനോടുള്ള പ്രേമം ഞാൻ ഡിലീറ്റ് ചെയ്തു, ആഖിറത്തിനോടുള്ള ഇഷ്ടം ഞാൻ സ്ഥാപിച്ചു. ഇതാണ് തങ്ങളുടെ ഹൃദയം വിശാലമാകുന്നതിൻ്റെ ഒന്നാമത്തെ വഴി. വയറിന് കല്ല് വെച്ച് നടക്കുന്ന കാലത്തും പ്രയാസപ്പെടുന്ന സന്ദർഭങ്ങളിലുമെല്ലാം ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, വറാവദത്തുഹുൽ ശുമ്മു മിൻ ദഹബിൻ, സ്വർണ്ണാവട്ടെ നബിയെ. ആരാ ചോദിക്കുന്നത്? ജബൽ അബി ഖുബൈസ് അടക്കമുള്ള വലിയ വലിയ പർവ്വതങ്ങളാ ചോദിക്കണത്, നമ്മൾ സ്വർണ്ണാവട്ടെ നബിയെ. അപ്പോൾ തങ്ങൾ ഫഅറാഹ അയ്യമശമമി, അവരോടെല്ലാം ഗെറ്റ് ഔട്ടാ പറഞ്ഞത്. അപ്പോൾ അതാണ് ഖുർആൻ പറയണത്, അലം നശ്റഹ് ലക സദറക്, തങ്ങളുടെ ഹൃദയം നമ്മൾ വിശാലമാക്കി തന്നില്ല നബിയെ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഖൽബിൽ നിന്ന് ദുനിയാവിനോടുള്ള ഇഷ്ടം ഡിലീറ്റ് ആക്കി തന്നു നബിയെ. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇഷ്ടം പറയുന്ന എല്ലാവരോടും റസൂലുള്ളാഹി തിരിച്ചു കൊടുക്കുന്ന സമ്മാനം ഖൽബിൽ നിന്ന് ദുനിയാവിനോടുള്ള മഹബത്ത് ഡിലീറ്റ് ആക്കും. കഅബ് ബിൻ ഉജ്റത്ത് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറഞ്ഞല്ലോ, ഇന്നി ഉഹിബ്ബുക യാ റസൂലല്ലാഹ്, എനിക്ക് തങ്ങളോട് വലിയ ഇഷ്ടമാണ്. കഅബേ പറയണത് കറക്റ്റ് തന്നല്ലേ? അതെ. എങ്കിൽ ദുനിയാവ് ഇല്ലാതാവും കേട്ടോ. കണ്ടോ, സിദ്ദീഖ് തങ്ങളുടെ ഹൃദയത്തിന് എന്താ നബി തങ്ങൾ കൊടുത്തത്? സ്വഹാബത്തിന്റെ ഹൃദയത്തിന് എന്താ തങ്ങൾ കൊടുത്തത്? ഫാത്തിമ ബീവി എന്ന മകൾ വന്നിട്ട് കൈ നോക്കൂ നബിയെ, എൻ്റെ കൈ പൊട്ടിയിട്ടുണ്ട്, അടുക്കളപ്പണിയിൽ എൻഗേജ് ആയിട്ട് എൻ്റെ കൈ ഇതാ പൊട്ടിയിട്ടുണ്ട്, വീട്ടുജോലിക്ക് സഹായത്തിന് ഒരു അടിമയെ തരാവോ എന്ന ചോദ്യത്തിന് എന്താ ഉപ്പ കൊടുത്തത്? മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ. മോൾ ഉറങ്ങാൻ നേരത്ത് ചൊല്ലിക്കോളി, അതാ നല്ലത്. എന്താ അടിമകളെ കൊടുക്കാൻ തങ്ങൾക്ക് കഴിവില്ലേ? ഉണ്ട്. ഇല്ലേ? ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കോടീശ്വരന്മാരായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹും ലക്ഷപ്രഭുക്കളായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹും വലിയ പണക്കാരനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒക്കെ അനുയായികളായി ചുറ്റുവട്ടത്തുണ്ടാവുമ്പോ നബി തങ്ങൾ എങ്ങനെയാ കല്ല് വെച്ച് കെട്ടി നടക്കാൻ മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്? തൊട്ടപ്പുറത്തല്ലേ സ്വഹാബത്തിന്റെ വീട്? അല്ലെങ്കിൽ ഡെയിലി അവർ പള്ളിയിൽ നിന്ന് കാണൂലേ? ആ വിശപ്പ് ഉള്ള നേതാവിനെ അവർക്കത് സഹിക്കോ? അതെങ്ങനെ ഉണ്ടായത്? അതാ ഇമാമികൾ വിശദീകരിക്കുന്നു, തൻ്റെ കഷ്ടപ്പാട് ആരെയും അറിയിക്കലല്ല തങ്ങളെ പരിപാടി. കണ്ടോ, ആദ്യം നമ്മുടെ കൽബിൽ സ്ഥാപിക്കേണ്ടത് ദുനിയാവിനോടുള്ള ഹുബുണ്ടോ അത് ഡിലീറ്റ് ചെയ്യണം. ദുനിയാവ് പൂജിച്ചിട്ടാണ് നടക്കുന്നതെങ്കിൽ എന്താ ഔലിയാക്കളോട് സ്നേഹം? ആരോട് പ്രേമം? അള്ളാനോടോ നബിതങ്ങളോടോ? അതൊരിക്കലും ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടത്തിന് കുറേ വഴികൾ അല്ലെങ്കിൽ കുറേ അടയാളങ്ങൾ ഇമാമിങ്ങൾ പറയുന്നുണ്ട്. ഉദാഹരണം, ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടമാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ സുന്നത്തുകൾ ഉണ്ടാവും.
അയാൾ ഖുർആൻ ധാരാളം പാരായണം ചെയ്യും. അയാൾ ജീവിതത്തിൽ മുത്തുനബി തങ്ങളുടെ ദീനിന് സേവനം ചെയ്യും. അയാളുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് സ്വലാത്തുകൾ ചെല്ലും. അയാൾക്ക് മദീനയിലെത്താനുള്ള മോഹം ഉണ്ടാകും. ഇതൊക്കെ പറഞ്ഞിട്ട് മഹാന്മാര് പറയാ അജല്ലുഹാ വ അഅ്ളമുഹാ, ഏത് അടയാളം ഉണ്ടായാലും ഇല്ലെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ദുനിയാവിനോടുള്ള മഹബത്ത് ഹൃദയത്തുനിന്ന് മാറ്റി വെക്കണേ. ഇതാണ് മഹബത്ത്. അതില്ലാതെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് മഹബത്ത് റബിയുൽ അവ്വലിലും ഇബാദത്ത് റമദാനിലും ഒതുങ്ങിപ്പോകുന്നത് എന്ന് നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവണം. വളരെ വിശദമായി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിനോട് ഒരാൾക്ക് ഇഷ്ടമുണ്ടാവുക, അള്ളാഹുവിൻ്റെ ഇഷ്ടം തിരിച്ചു ലഭിക്കുക, ഇതാണ് വറിദ്വാനും മിനല്ലാഹി അക്ബർ, ഏറ്റവും വലിയ കാര്യം. സ്വർഗം കിട്ടുന്നതിനേക്കാൾ ഏറ്റവും വലുത് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കലല്ലേ? അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിൻ്റെ ഒരു പാർട്ടല്ലേ സ്വർഗം എന്ന് പറയുന്നത്? അതുകൊണ്ടല്ലേ ഹദ്ദാദിന്റെ ലാസ്റ്റ് അള്ളാഹുമ്മ ഇന്നാ നസ്അലുക റിളാക്, നിന്റെ ഇഷ്ടം നൽകണേ റബ്ബേ. ഇത് കഴിഞ്ഞിട്ടാണ് ചോദിക്കുന്നത് വൽ ജന്ന, സ്വർഗവും. സ്വർഗത്തിലെത്തിയ മൂമിനീങ്ങളോട് അള്ളാഹു ചോദിക്കും എത്രേ, ഇഷ്ടായോ? ഓ ഇഷ്ടായി. തൃപ്തിയായോ? തൃപ്തിയായി. സാറ്റിസ്ഫൈഡ് ആണോ സ്വർഗത്തിന്റെ സുഖങ്ങളിൽ? അതെ. എന്നാ ഇതിനേക്കാൾ വലിയ സുഖം ഞാൻ തരട്ടെ? ഏ, ഇതിനേക്കാൾ വലുത് സുഖം, സ്വർഗത്തിനേക്കാൾ വലുതോ? ഇവിടെ തന്നെ എല്ലാം കിട്ടണ്ടല്ലോ. വലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത്, ഇതുവരെ കേൾക്കാത്തത്, ഒരു ചെവിയും കേൾക്കാത്തത്, ഒരു കണ്ണും കാണാത്തത്, മനസ്സിൽ വിചാരിക്കാത്തത് പോലും ഇവിടെ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ ഇതിലപ്പുറത്ത് എന്താ കിട്ടേണ്ടത്? അപ്പോഴാണ് അള്ളാഹു പറയുന്നത് റിളായ, എൻ്റെ തൃപ്തി, എൻ്റെ ഇഷ്ടം. ഓ സ്വർഗക്കാരെ, ഈ സ്വർഗത്തിന്റെ സർവ്വസുഖത്തിനേക്കാൾ വലുതല്ലേ എൻ്റെ ഇഷ്ടം? അത് നിങ്ങൾക്ക് വേണ്ടേ? അതാണ് ഔലിയാക്കൾ സ്വർഗത്തിലെത്തിയാൽ ചോദിക്കും എത്രേ, എൻ്റെ റബ്ബ് എവിടെ? ഔലിയാക്കളോട് ഇതാ ആപ്പിൾ തോട്ടം, ആപ്പിൾ തോട്ടം, എന്താ ആപ്പിൾ തോട്ടം? മുന്തിരി, മുന്തിരി, ഇത് മുന്തിരി. വനഖലും വറുമാൻ, റുമാൻ തോട്ടം, ഈന്തപ്പനത്തോട്ടം. എന്ത് ഈന്തപ്പന, എന്ത് റുമാൻ? ഓ, ഇവർക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമല്ലേ. ഇതാ വെജ്, എന്ത് വെജ്? പിന്നെന്താ വേണ്ടത്? സ്വർഗീയ സുഖങ്ങൾ എന്ത് കാണിച്ചാലും അവർക്ക് വേണ്ട. അപ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടത്? വലൽ ഹൂർ വലൽ ഹിസാൻ, അവർക്കെന്ത് ഹൂറുൽ ഐൻ, അവർക്കെന്ത് സ്വർഗീയ സുഖങ്ങൾ? അവർ ചോദിക്കുന്നത് ഐനല്ലാഹ്, എൻ്റെ അള്ളാഹുവിനെ എനിക്ക് കാണണം. ആ അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുക എന്നുള്ളതാണ് കൂട്ടുകാരെ നമുക്ക് ലഭിക്കുന്ന ഈ ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്ന ഏറ്റവും വലിയ കാര്യം.